താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന വേളയിൽ ഒരു വർഷക്കാലം നീണ്ട സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളന ഉദ്ഘാടനം ചലച്ചിത്ര നടി രശ്മി അനിൽ നിർവഹിച്ചു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന വേളയിൽ ഒരു വർഷക്കാലം നീണ്ട സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ നടത്തിപ്പ് സമാപന സമ്മേളനം ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം രശ്മി അനിൽ നിർവഹിച്ചു.
സന്തോഷമുണ്ടെന്ന്, നിറഞ്ഞ സന്തോഷമുണ്ട്. ആഹ് ഞാനും കുറച്ചു നാളൊരു അധ്യാപികയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, അധ്യാപികയായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ കുഞ്ഞുങ്ങൾ എന്നെ കാണുമ്പോൾ ടീച്ചറേന്ന് വിളിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അതിനിപ്പോ നമ്മൾ എത്ര വലിയ നടിയായാലും എത്ര വലിയ ആളായാലും ഈ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപ അധ്യാപനം അതൊരു വലിയ ആ, ഒരു വലിയ അനുഭവം തന്നെയാണ്. ആ, ഉം, ആ, ഇപ്പോഴും ഞാൻ പല സെറ്റുകളിലും ചെല്ലുമ്പോൾ അവരെല്ലാവരും എനിക്ക് തന്നെ റെസ്പെക്ട്, ആ ടീച്ചർ വന്നോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ തന്നെ കേട്ടു, ഞാൻ കുറച്ച് കാലേ ടീച്ചിങ് പ്രൊഫഷനായിട്ട് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് പോലും അവരെനിക്ക് ആ ബഹുമാനം തരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ അധ്യാപകരും എത്രയോ എത്രയോ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് എത്രയോ അനുഭവങ്ങൾ സമ്പത്തുള്ള അധ്യാപകർ, ആ അധ്യാപകർക്ക് ഒരു നല്ല കൈയ്യടി കൊടുത്തേ. ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് കുഞ്ഞുങ്ങൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എന്റെ സാഹചര്യം വേറൊരു വഴിയിലേക്ക് മാറി. അത് മനസ്സിൽ ചെറുതിലേ മുതൽ തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു, ഒരു പാഷനായിരുന്നു അഭിനയിക്കുക എന്നത്.
P T A president S Shah Jahan അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് വി വി എച്ച് എസ് എസിൽ ഹയർ സെക്കൻഡറി ആരംഭിച്ചത്. സയൻസ്, കൊമേഴ്സ് വിഷയങ്ങളിൽ ഇതുവരെ ഒൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ മാനേജർ ഹയർ സെക്കൻഡറി അധ്യാപക അനധ്യാപകരെ പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിക്കുകയും ചെയ്തു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് തോമസ് നൈനാൻ, എസ് സിനുഖാൻ, ചുനക്കര ഗ്രാമപഞ്ചായത്ത് standing committee chairman V K Radhakrishnan, school manager P Rajeswari, principal R Ratheesh Kumar, H M M Sivaprasad, മുൻ principal Jiji H Nair, P T A vice president Ratheesh Kumar Kailasam, മാതൃസംഗമം convener Faseela Begum, staff സെക്രട്ടറിമാരായ C S Harikrishnan, P S Girish Kumar, T Jayaprakash, K Sunnykutty, father Joyce V Joy, Greeshma Krishnan, Bhasim Badaruddin, R Harilal, G Rajasree, Anju B Nair, K Raghukumar, Helen Sreekumar എന്നിവർ സംസാരിച്ചു. C D net news, Charummood.